ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസഭയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും ഒന്നും പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നതല്ല. യേശു തൻ്റെ ശിഷ്യന്മാരെ ലോകം മുഴുവൻ അയച്ചതും പണം കൊടുത്തോണ്ടല്ല. അടിസ്ഥാനപരമായ വചനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. രക്തം കൊണ്ട് നേടിയത് പണം കൊണ്ട് നേടാൻ കഴിയില്ല, ഭൗതിക നന്മ കൊണ്ട് പറ്റില്ല. നമ്മുടെ നോട്ടുകളിലൊക്കെ, നമ്മുടെ ഇന്ത്യൻ നോട്ടുകളിലൊക്കെ മഹാത്മാഗാന്ധിജിയുടെ പടമുണ്ട്, ഫോട്ടോയുണ്ട്. പക്ഷേ ആ നോട്ട് കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രയോജനം ഒന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഇന്നത്തെ സുവിശേഷം അങ്ങനെയായി മാറരുത്. പണത്തിൻ്റെ അടിസ്ഥാനപ്പെട്ട സുവിശേഷം, പണം വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ പണത്തിൽ അടിസ്ഥാനപരമായ ഒരു സുവിശേഷം, അത് അവസാനം സ്വന്തം ഫോ ഫോട്ടോയുള്ള നോട്ട് തനിക്ക് ഗുണമല്ലാത്തതായതുപോലെ ആകും. കാരണം രണ്ടായിരം നോട്ടിൽ മഹാത്മാഗാന്ധിയുടെ തലയുണ്ട്. ഇനിയിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ നോട്ട് വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഉണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത്തൽ ഗാന്ധിജിയുടെ പടം പടം വരാനാണ് സാധ്യത. നോട്ടിൽ പടം ഉണ്ടെന്നും പറഞ്ഞ് ഗാന്ധിജിയുടെ ഭാര്യയോ മക്കളോ കൊച്ചുമക്കളോ അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഗാന്ധിജി തന്നെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് ഈ നോട്ടിലെല്ലാം എൻ്റേതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ളവർ സമ്മതിക്കില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വാദം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വീണ്ടും ഒന്നും കൂടെ കൊന്ന് മനുഷ്യൻ കളയുമെന്നുള്ളതാണ് നൂറ് ശതമാനം ഉറപ്പ്. അപ്പം ഞാനിത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു കഥ പറയാം. ഒരു പാവപ്പെട്ട മനുഷ്യൻ, മുഷിഞ്ഞ വസ്ത്രമുള്ള ഒരു മനുഷ്യൻ സഭയിൽ ആരാധനയ്ക്ക് വന്നു. അയാൾ വന്നിട്ട് വചനം കേൾക്കാനും ആരാധിക്കാനും ഒക്കെയുള്ള ഉത്സാഹത്തിൽ ആ സഭയുടെ ഏറ്റവും മുന്നിൽ പോയി നിന്നു. മുന്നേ പോയി നിന്നപ്പോൾ കൊയറുകാർ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞു. അവരവിടുന്ന് പതുക്കെ പുറകോട്ട് മാറ്റിയപ്പം അവിടെ സൺഡേ സ്കൂൾ പിള്ളേർ നിൽക്കുന്ന സ്ഥലമായിരുന്നു. സൺഡേ സ്കൂൾ പിള്ളേർ പറഞ്ഞു, അപ്പച്ചൻ ഇവിടെ നിൽക്കേണ്ട, അപ്പച്ചൻ പുറകോട്ട് പോകും, ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞു. അവിടുന്ന് പതുക്കെ അവർ സൺഡേ സ്കൂൾ പിള്ളേർ പുറകോട്ട് തള്ളി കഴിഞ്ഞപ്പം പിന്നെ യുവാക്കന്മാർ നിൽക്കുന്ന സ്ഥലത്തോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ആ അതെ അച്ചായോ ഇവിടെ വേണ്ട, അച്ചായം പുറകോട്ട് പോയി, ഇത് ഞങ്ങളുടെ സ്ഥലമല്ലെന്ന് പറഞ്ഞു. അവിടുന്ന് മധ്യവയസ്കരുടെ സ്ഥലത്തോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത്ര പ്രായമുള്ള ആളല്ലേ, പുറകോട്ട് പോക്കോളാൻ പറഞ്ഞു. ലാസ്റ്റ് ഈ പുള്ളി ഏറ്റവും പുറകിൽ ചെന്നപ്പോൾ പുറകിൽ നിൽക്കുന്ന മൂപ്പന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രായമൊക്കെ ഉള്ളതാണ്, നിങ്ങൾ വൃത്തിയായിട്ടൊന്നും കുളിക്കാതെയും നനയ്ക്കാതെയും വസ്ത്രം കഴുകാതെയൊക്കെ വന്നതാണ്, നിങ്ങളിവിടെ നിന്ന് വല്ല രോഗാണുക്കളും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവസാനം ഉന്തി തള്ളി ഈ മനുഷ്യനെ വെളിയിലോട്ട് ഇറക്കി വിട്ടു. അങ്ങനെ വെളിയിലോട്ട് പോയ ഈ മനുഷ്യൻ വെളിയിൽ ചെന്ന് അവിടെ നിന്നിങ്ങനെ ഈ ആരാധനയും ഇതൊക്കെ ഇങ്ങനെ വെളിയിൽ നിന്ന് ചെറിയ തോതിൽ കേട്ടോണ്ട് നിൽക്കുമ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരാൾ നിൽക്കുന്നു. അപ്പോൾ അയാൾ ഇങ്ങേര് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം ഇദ്ദേഹത്തോട് മറ്റേ പുള്ളി ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? അന്നേരം ഇയാൾ പറഞ്ഞു, എൻ്റെ പേര് മത്തായി എന്നാ. ഉടനെ അപ്പുറത്ത് നിൽക്കുന്ന ആളോട് ലോഹ്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം അങ്ങേരോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്നാന്ന് ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു, എൻ്റെ പേര് നസറേനായ യേശു എന്നാന്ന് പറഞ്ഞു. അതിന് നിങ്ങളിവിടെ നിൽക്കുന്നു ചോദിച്ചു. അന്നേരം യേശു പറഞ്ഞു, എൻ്റെ പേര് യേശുവാണ്, ഞാനാണ് കാൽവരി മരിച്ചത്, എൻ്റെ പേരിലാണ് ഈ ഈ ആലയം ഇവിടെ ഉണ്ടാക്കിയത്, എന്നെയാണ് യുവന്മാരിവിടെ ആരാധിക്കുന്നത്, എൻ്റെ പേര് പറഞ്ഞാണ് പിരിവൊക്കെ എടുക്കുന്നത്, എൻ്റെ പേര് പറഞ്ഞാണ് പ്രസംഗം, എൻ്റെ പേരിലാണ് സ്തോത്രക്കാഴ്ച വരുന്നത്, ജനം എൻ്റേതാണ്, വചനം എൻ്റേതാണ്, പക്ഷേ അതിനകത്ത് കയറി ഇവന്മാർ അടിച്ചെന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു.
എത്ര കറക്റ്റായ ഒരു കഥയാണ്. അവസാനം ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്നു. അപ്പോൾ യേശു പറഞ്ഞു, കാര്യം വചനമൊക്കെ ഉണ്ടെങ്കിലും ഇവർക്കെന്നെ അറിയാൻ മേല. ഇത് തന്നെയാണ് സത്യത്തിൽ യഹൂദന് സംഭവിച്ചത്. യഹൂദൻ മിശിഹായെ കാത്തിരിക്കുക, വന്നപ്പോൾ യഹൂദന്മാർക്ക് പിടികിട്ടിയില്ലെന്ന് മാത്രമല്ല തറയ്ക്കുകയും ചെയ്തു. ഇന്ന് കർത്താവ് ഇതേപോലത്തെ ഒരു സാഹചര്യത്തിലും വരാമെങ്കിൽ കേരളത്തിലെ പെന്തക്കോസ്തുകാർ തന്നെ പിടിച്ച കുരിശ തറയ്ക്കും എന്നുള്ളതിന് ഒരു ഭയവും വേണ്ട. കാരണം വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും, നീ യേശു ആണെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ. ഇതെങ്ങനെ തെളിയിക്കും? ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ എന്നിട്ട് ഈ യേശു തന്നെ ഈ നിന്ന മത്തായിയോട് പറഞ്ഞത്, ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത രീതിയിൽ യുവമാരിത് പ്രസംഗിക്കുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ ഓരോ കാര്യങ്ങളൊക്കെ എന്തവസ്ഥയിലാണ് പ്രസംഗിക്കുന്നത്, തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും സത്യത്തിൽ വചനം ഉദ്ദേശിക്കാത്ത രീതിയിൽ ഇത് തർജ്ജിമ ചെയ്ത് തിരിച്ചു കളഞ്ഞു. അത് സത്യവേദ പുസ്തകക്കാരൻ ചെയ്ത പണി. പിന്നെ പല രീതി ചെയ്തിട്ട് ഈ തിരി ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ കേൾക്കുന്നവർക്ക് ഇത് ദൈവത്തിന് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യമേ അല്ല ജനം അറിയുന്നത്, ഇങ്ങനെയാക്കി കളഞ്ഞു. എന്നാൽ പത്രോസ് അവൻ്റെ ഉള്ളിൽ ഈ പരിശുദ്ധാത്മാവിരിക്കുമ്പോൾ തന്നെ അവൻ അനന്യാസിനെയും സാഫീറായെയും അവൻ കൊന്നു തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പത്രോസിനോട് പറഞ്ഞിട്ടുള്ള ദൈവം പറഞ്ഞ വചനം പോലും ഈ പത്രോസ് ഓർത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ മന്ത്രവാദിയായ ശിമോനും ഇതുപോലെ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും ശിമോൻ ബുദ്ധിമാനായതുകൊണ്ട് അവൻ ചാടി പറഞ്ഞ, എനിക്കങ്ങനെ സംഭവിക്കരുതെന്ന് നീ കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്ന്, എനിക്കങ്ങനെ സംഭവിക്കരുതെന്ന് നീ കർത്താവിനോട് പ്രാർത്ഥിക്കണമെന്ന്. ഒരു കാര്യം ഉറപ്പായിട്ടും ഞാൻ പറയാം, ഈ അനന്യാസും സഫീറായും ഇങ്ങനെ ഒരു ഒറ്റ വാക്കൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മരണം അങ്ങ് ഒഴിവായി പോയേനെ. കാരണം അത്ര കൊടും പാപമൊന്നും അല്ല അവരവിടെ ചെയ്തത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇതിങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ശക്തി ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികൾ അവരടഞ്ഞാൽ അവർ നമുക്ക് ദൂഷ്യം ചെയ്യും. അതാണ് ഇന്ന് കേരളത്തിലെ പല വ്യക്തികളുടെ ജീവിതത്തിലും പല പ്രതിസന്ധി പ്രതിസന്ധികളൊക്കെ ഉള്ളത്. അവരടഞ്ഞാൽ അവർ പണി തരും നമുക്ക്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്നെ ശ്രവിക്കുന്ന ഈ വ്യക്തികൾക്ക് വിരോധമായി ആരെങ്കിലും പ്രാർത്ഥിക്കുന്നു എങ്കിൽ ആകാശത്തിലും ഭൂമിയിലും ഭൂമിയുടെ താഴ്വിടങ്ങളിലും അധോമണ്ഡലങ്ങളിലും കാറ്റിലും കടലിലും തീയിലും വെള്ളത്തിലും ഇരുളിലും വെളിച്ചത്തിലും നേരിലും മറവിലും ഈ വ്യക്തിക്ക് വിരോധമായി, ഞങ്ങൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നതും അങ്ങനെയുള്ള ആത്മശക്തികൾ അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഫലിക്കാതെ പോകണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എതിർ പ്രാർത്ഥനയുടെ പുറകിലുള്ള ആത്മശക്തികൾ, ആ പൈശാചിക ബന്ധനങ്ങൾ നസ്രയനായ യേശുവിൻ്റെ നാമത്തിൽ കലങ്ങി ഇളകി മറിയുന്ന കടലിൽ പോയി ചേരട്ടെ എന്ന് കൽപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്ത ദൈവസഭ, കർത്താവെ, അതിനെ എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതായതുകൊണ്ട് കർത്താവെ, അവിടെ പണത്തിന്, പ്രതാപത്തിന്, ജാതി വ്യവസ്ഥകൾക്ക്, സൗന്ദര്യത്തിന്, മറ്റ് ലോകപരമായ മുൻഗണനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ മേലെല്ലാം ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങൾ മനസ്സിലാക്കുന്നു കേരളത്തിലെ സാഹചര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞ് മാറി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കേരളത്തിലെ അവസ്ഥകൾ, സാഹചര്യങ്ങളെല്ലാം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറി. സഭകളുടെ ഉപദേശങ്ങൾ മാറി, ചിന്തകൾ മാറി, ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകൾ മാറി. സകലതിൻ്റെയും അകത്തേക്ക് മ്ലേച്ഛതകളും അസൂയകളും കടന്നു വന്നു. അതിൻ്റെ കാരണം ഈ ദ്രവ്യാസക്തി മുന്നിൽ വന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. വചനം പറയുന്നത് ദ്രവ്യാസക്തി സകലവിധ ദോഷങ്ങളുടെയും മൂല കാരണമാണ്. സകലവിധ ദോഷങ്ങളുടെയും. മുന്നോട്ടുള്ള വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ടും വളരെ വ്യക്തമായിട്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ദ്രവ്യാഗ്രഹം ശക്തമായിട്ട് സഭകളിൽ വന്നപ്പോഴാണ് സഭകൾക്കകത്ത് ഇതുപോലെയുള്ള വ്യത്യാസങ്ങൾ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെയുള്ള പ്രതിസന്ധികൾ ഒക്കെ വന്നു കയറിയത്. അവിടെ പരിശുദ്ധാത്മാവിന് സ്ഥാനമില്ലെന്നായി. മാമോന്യ ശക്തികൾ സഭകൾ ഭരിക്കാൻ തുടങ്ങി. മാമോന്യ ശക്തികൾ സഭകൾ പിടിച്ചെടുക്കാൻ തുടങ്ങി. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ദൈവം യഥാർത്ഥത്തിൽ എന്തുദ്ദേശിച്ചോ അതുപോലെയുള്ള ഒരു സഭാ സമൂഹം കേരളത്തിൽ എഴുന്നേറ്റ് വരുവാൻ, അവർ കേരളത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, കേരളം ഇന്ന് കടന്നു പോകുന്ന എല്ലാ മേഖലകളിലുള്ള തകർച്ചകളിൽ നിന്നും വിടുതലെടുക്കുവാൻ, സ്വർഗത്തിനും മനുഷ്യർക്കും മധ്യേ മധ്യസ്ഥമായി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു യഥാർത്ഥ കൂട്ടം, എലിയാവിനോട് പറഞ്ഞതുപോലെ മറച്ചു വെച്ചിരിക്കുന്ന ഒരു ഏഴായിരം പേരുടെ കൂട്ടം, ഒരു ന്യൂ ജോഷുവ ജനറേഷൻ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. അവിടെ അവിടെയൊക്കെയായി ഒളിഞ്ഞിരിക്കുന്ന ആളുകൾ കർത്താവെ, സഭ ശുശ്രൂഷകരുടെയും വിശ്വാസികളുടെയും ഉപദ്രവത്താൽ പിന്മാറിപ്പോയവർ, കർത്താവെ, രക്ഷിക്കപ്പെട്ട് ഭവനങ്ങളിലിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, പോയി ചേരുവാൻ കൊള്ളാവുന്ന വിശ്വസിക്കാവുന്ന സഭകളില്ല എന്ന പേരിൽ പിന്മാറി നിൽക്കുന്നവർ, കർത്താവെ, അങ്ങനെയുള്ളവരെല്ലാം കൂടിച്ചേർന്ന് യോഗ്യമായ ഒരു കൂട്ടായ്മ ഉണ്ടായി അത് അതിൻ്റെ യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുവാൻ, ഒരു യഥാർത്ഥ ദൈവസഭ കേരളത്തിൽ എഴുന്നേക്കുവാൻ, കേരളത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാകുവാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, സഭകളാൽ മുറിക്കപ്പെട്ടവർ, ശുശ്രൂഷകരാൽ മുറിക്കപ്പെട്ടവർ, വിശ്വാസികളാൽ മുറിക്കപ്പെട്ടവർ ഒരുമിച്ച് ചേർക്കുന്ന ഒരു അഭിഷേകം കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഗ്യരായ ശുശ്രൂഷകരെയും എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.